മഹാകിരാത രുദ്രയജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല് പാഞ്ഞാൾ തോട്ടത്തിൽ മനയിൽ കിരാത രുദ്രയജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഏഴ് മുതൽ പതിനെട്ട് വരെ. ഏവർക്കും സ്വാഗതം. കൊണ്ടാഴി മേലെമുറി പണ്ടാരംപാറ്റാടി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി നടത്തിയ ചാക്യാർകൂത്ത് വേറിട്ടതായി.
കൊണ്ടാഴി മേലെമുറി പണ്ടാരംപാറ്റാടി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം അതിവിപുലമായാണ് ആഘോഷിച്ചത്. പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ രാവിലെ വിശേഷാൽ പൂജകൾ നടന്നു. തുടർന്ന് ശിവപാർവതി നാരായണീയ സമിതിയുടെ നേതൃത്വത്തിൽ നാരായണീയ പാരായണവും നടത്തി. തുടർന്ന് നിറമാല, കളഭം ചാർത്തൽ, വൈകുന്നേരം അഞ്ച് മുപ്പതിന് ചുറ്റുവിളക്കും സോപാന സംഗീതവും ഉണ്ടായിരുന്നു. രാത്രി എട്ട് മണിക്ക് കലാമണ്ഡലം ഈശ്വരനുണ്ണി അവതരിപ്പിച്ച ചാക്യാർകൂത്തും പാറമേൽപ്പടി മണികണ്ഠൻ, സതീഷ് എന്നിവരുടെ ഡബിൾ തായമ്പകയും പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് അരങ്ങേറി.
ഇതൊക്കെ ഉണ്ടെങ്കിലും ഏന ക്ഷ്മാവലയാന്തരം സകലമപി അന്യാദൃശം വർത്തതേ. യാതൊന്നിന്റെ യോഗ്യത കൊണ്ട്, യാതൊരു മഹോത്സവത്തിന്റെ യോഗ്യത കൊണ്ട് നാനാ ജനങ്ങൾ മാത്രമല്ല ലോകം മുഴുവനെ വേറൊരു പ്രകാരത്തിലായി തീർന്നിരിക്കുന്നു പോൽ. എന്നുവെച്ചാൽ പ്രഭാതാവുണ്ട്, പ്രദോഷാവുണ്ട്, മധ്യാഹ്നമുണ്ട്, രാത്രി പകലൊക്കെ വരുന്നുണ്ട്. അതൊന്നും മാറ്റില്ല. പക്ഷെ അവിടെയുള്ള പ്രവൃത്തികൾക്കാ മാറ്റി. ഇല്ലേ? ഇപ്പൊ രാവിലെ കഴിക്കുന്നത് ഒന്ന് സഹായിച്ചിട്ട് ഈ പ്രവൃത്തിക്കാരാകുമ്പോ ചെറുപ്പക്കാരാകുമ്പോ നേരാവണ്ണം പോലെ ഭക്ഷണം കഴിച്ചിട്ടാവില്ല. എന്താ കഴിക്കാൻ ഇവിടെ ഇല്ലായല്ല, എന്താ ഒന്നും പറയണ്ട, ഞാൻ വന്നവരുടെ കാര്യം നോക്കിയിട്ട് എനിക്ക് ഭക്ഷണം ഉണ്ട് ഇഷ്ടാവായല്ല, ഭക്ഷണം കഴിക്കുക എന്റെ ഭക്ഷണം പ്രധാനം. ഇവിടെ വരുന്നവരൊക്കെ വേണ്ട സുഖികളാക്കി തീർക്കുക, നിരാക്ഷേപാവുക, അതിനാണ് ഉത്സാഹിക്കണത്. അപ്പൊ എന്താ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഞാൻ ഒന്ന് വിശ്ര വിശ്രമിച്ചോട്ടെ. ഓ എന്നാ പോയി വിശ്രമിക്കാൻ കുറച്ച് കുറേ നേരമായി എപ്പോ തുടങ്ങിയതാണ്ടോ കാലിന്റെ മുട്ടൊക്കെ പിടിക്കണ്ട. ആ ഊ ഇനി എന്താ വേണ്ടത്, ഞാൻ കുറച്ച് നേരം ഇരിക്കാൻ പോവുക, എന്നിട്ടോ എന്റെ ഭക്ഷണം ഞാൻ കഴിക്കണല്ലോ, എന്നാലും എനിക്ക് നാളെ പ്രഭാതം അങ്ങോട്ട് പോ. എല്ലാവരും ഉണ്ട്. എല്ലാവരും വരുമ്പോ എന്താ ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടി സമാരംഭിക്കുമ്പോ ഉണ്ടാവുന്ന സന്തോഷം. അപ്പോ ആ സന്തോഷം കൊണ്ട് ആ എരിശ്ശേരി ഉൾപ്പെട്ടോടത്ത് എരിശ്ശേരി ആയിക്കോളുന്നില്ല, പുളിശ്ശേരി ആവാം, ഇനി അപ്പുറത്താവാം. ഭക്ഷണം കഴിക്കുന്നെങ്കിലും രസം അനുഭവിച്ചുകൊണ്ടാവില്ല, വേഗം വിശപ്പ് മാറ്റാൻ വേണ്ടി. കാരണം ഇത് കഴിഞ്ഞാൽ തിരക്കുകാർ പ്രവർത്തിക്കാരാകുമ്പോ അങ്ങോട്ട് പോകണം, എന്തേ ഒക്കെ ഞാൻ പിന്നെ കഴിക്കാം.
C C V news, Kondazhi.